ഹാവേ മരിയ ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി ഞങ്ങളെ ഈ പരിശുദ്ധ പുണ്യഭൂമിയിൽ എത്തിച്ച ഈശോയ്ക്ക് ഒരായിരം നന്ദി എൻ്റെ പേര് സിസ്റ്റർ രമ്യ ഫ്രാൻസിസ് ഇതെൻ്റെ ഒരട്ട സഹോദരി സിസ്റ്റർ സോമ്യ ഫ്രാൻസിസ് ഞങ്ങൾ അമലോത്ഭവ മാതാവിൻ്റെ അസിസ്യ സഹോദരികൾ എന്ന സഭയിലെ അംഗമാണ് ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ മൂത്ത സഹോദരി ചേച്ചി വഴിയാണ് ഞാൻ ജർമ്മനിയിൽ ചെന്നിട്ട് ഏഴ് വർഷമായി അവിടെ ജർമ്മനിയിൽ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയായിരുന്നു അപ്പോൾ അവിടെ നേഴ്സിംഗ് രജിസ്ട്രേഷന് വേണ്ടി ജർമ്മൻ ബി റ്റു എക്സാം പാസ്സാകണമായിരുന്നു അപ്പോൾ ഞാൻ പല സമയ പല കുറേ പ്രാവശ്യമായിട്ട് ആ ജർമ്മൻ ബി റ്റു എക്സാം എഴുതിയിട്ട് ജയിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ ചേച്ചി പറഞ്ഞു മാതാവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല നത്തിങ് ഈസ് ഡിഫിക്കൾട്ട് ബിഫോർ അവർ ബ്ലസ്സഡ് മദർ അപ്പോൾ ഞാൻ മാതാവിന് സമർപ്പിച്ചു അങ്ങനെ ചേച്ചി വഴി ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓക് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി ആ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ ചേച്ചിക്കും പലവിധ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചേച്ചി ഷാർജയിൽ അവിടെ ജോലി ചെയ്യായിരുന്നു ഷാർജയിൽ കടം ചേച്ചിക്ക് ബിസ് ചേച്ചിയുടെ ഹസ്ബൻഡിന് ബിസിനസ് പ്രോഗ്രസ് ആകുന്നില്ലായിരുന്നു ഭയങ്കരമായ കടവും അപ്പോൾ ചേച്ചി ഭയങ്കര വിഷമിച്ചിരിക്കുമായിരുന്നു പിന്നെ നാട്ടിലെ വീട് വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു അപ്പോൾ ചേച്ചിയുടെ ഇൻറ്റൻഷനും വെച്ചു അങ്ങനെ ചേച്ചിയുടെ കടം മാറണം അതുപോലെ തന്നെ എൻ്റെ എക്സാം അത് ബി റ്റു ജർമ്മൻ എക്സാം ജയിക്കണമേ അങ്ങനെ ആ നിയോഗങ്ങളും വെച്ചു ഓൺലൈൻ ഉടമ്പടി എടുത്തു നല്ലൊരു കുമ്പസാരം കഴിഞ്ഞ് ഓൺലൈൻ ഉടമ്പടി അന്ന് എടുക്കാൻ സാധിച്ചു അതോട് അതുപോലെ തന്നെ അന്ന് തന്നെ ചേച്ചിയുടെ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് ലൈറ്റർ കാൻ്റെ റിക്വസ്റ്റും ഇട്ടു അത് അന്ന് അത്ഭുതം തന്നെ അന്ന് ചേച്ചിയുടെ ആ വീട് അന്ന് തന്നെ വിൽക്ക് വിൽക്കാൻ വിൽക്കപ്പെട്ടു അതുപോലെ തന്നെ ചേച്ചിയുടെ ഒ ഇ ടി എക്സാമും ചേച്ചി എഴുതി ജയിച്ചു സെപ്റ്റംബർ സെപ്റ്റംബർ ഓൺലൈൻ ഉടുമ്പടി എടുത്തു കഴിഞ്ഞു പിന്നെ അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടു എടുത്തു കഴിഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ വിഷമമായി ഇനി അത് പുതുക്കാൻ പറ്റത്തുള്ളു എന്ത് ചെയ്യും തീർത്ഥാടന ഉടമ്പടി വന്നു കഴിഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാലേ അത് പുതുക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ മാതാവേ ഞാൻ ഈ മൂന്ന് മാസം ഉടുമ്പ ഓൺലൈൻ ഉടുമ്പടിയിലായിരുന്നു എനിക്ക് പുതുക്കാൻ പറ്റുന്നില്ലല്ലോ അപ്പോൾ ഞാൻ രണ്ടാമതും ഉടുമ്പടി എടുത്തതുപോലെ ആറ് നിയോഗങ്ങള് മാതാവിൻ്റെ മാതാവിൻ്റെ ചിത്രത്തിൻ്റെ പുറകിൽ എഴുതി വെച്ച് ആറ് നിയോഗങ്ങൾ വെച്ച് എഴുതി ഉടമ്പടിയിൽ ജീവിച്ച് ഉടമ്പടി എടുത്തതുപോലെ ജീവിച്ചു അങ്ങനെ പ്രാർത്ഥിച്ച് ആ വിഷമം മാതാവിനോട് പറഞ്ഞു അങ്ങനെ എക്സാം എഴുതാൻ പോയി ഡിസംബർ ഒമ്പതാം തീയതി ഡിസ ഡിസംബർ ഒമ്പത് ടു തൗസൻഡ് ട്വൻറ്റി ടു ജർമ്മൻ എക്സാം ബി ടു അങ്ങനെ മാതാവ് സഹായിച്ച് ജയി ആദ്യമായിട്ട് ആ ആറാമത്തെ ആവശ്യമാണ് ആ എക്സാം എഴുതാൻ പോയത് മാതാവ് എന്നെ ആ എക്സാമിന് തല ദിവസം വരെ മറ്റു ദിവസങ്ങളിലൊക്കെ എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഭയ ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു പക്ഷേ ഡിസംബർ ഒമ്പതാം തീയതി ആ എക്സാമിന് പോകുന്ന തല ദിവസം വരെ എനിക്കൊരു പേടിയും ഒന്നും ഇല്ലായിരുന്നു പല സ്ഥലമേ നേരത്തെ ഉണ്ടായിരുന്ന എക്സാമുകളിലൊക്കെ ഞാൻ ഭയങ്കര ടെൻഷനും ഒക്കെ ആയിട്ടായിരുന്നു പോയത് പക്ഷേ ആ എക്സാമിൻ്റെ ദിവസം വരെ എനിക്ക് ഒരു ഭയവും ഒന്നും ഉണ്ടായിരുന്നുള്ളു ഉണ്ടായിരുന്നില്ല വിശുദ്ധ അമ്മ മാതാവ് എൻ്റെ കൂടെ വന്നു ഞാൻ ഉടമ്പടി എടുക്കുന്ന തല ആ എക്സാം എഴുതാൻ വരെ എനിക്ക് എക്സാമിൻ്റെ ടെൻഷനോ ഒന്നും അല്ല ഒന്നുമില്ലായിരുന്നു ഞാൻ അധികമായി പഠിക്കാനൊന്നും പോയില്ല അധ്യാ അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും കൂടാൻ ബഹുമാനയുടെ ജോസഫ് അച്ഛൻ്റെ എല്ലാ ധ്യാനങ്ങളും കൂടാൻ ഈശ്വരനെ സഹായിച്ചു അപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രെയ്സ് ആ വചന എന്നെ ധാരാ ആഴമായി എന്നെ ആദ്യം ആഴമായി എന്നെ ബോധ്യം ബോധ്യപ്പെടുത്തി ആ വചനം പറഞ്ഞ് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്യുമായിരുന്നു അപ്പോൾ എക്സാമിന് തലേ ആഴ്ച വരെ ഞാൻ പഠിക്കാനൊന്നും ശ്രമിച്ചില്ല ഉടമ്പടി ആരാധനകളും ഉടമ്പടി ധ്യാനങ്ങളും കൂടാനായിരുന്നു എൻ്റെ എൻ്റെ ഇൻട്രസ്റ്റ് അപ്പോൾ അത് ഉടമ്പടി ആരാധനകളും അതൊക്കെ കൂടി ധൈര്യത്തോടുകൂടി തലേ ദിവസം വരെ ആ ഉടമ്പടി ആരാധനകളും ധ്യാനങ്ങളും കൂടി എക്സാമിന് പോയി പിന്നെ ഒരു സാക്ഷ്യത്തിൽ ഒരു ഒരു സഹോദരി പറയുന്നുണ്ടായിരുന്നു വിശുദ്ധ ഉപ്പ് ഉപയോഗിച്ച് നമ്മൾ എവിടെ പോയാലും നമുക്ക് എക്സ് എന്ത് കാര്യങ്ങൾ സാധിച്ചു തരും അപ്പോൾ ആ സാക്ഷ്യം കേട്ട് ഞാൻ എക്സാം ഹോളിലോട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വിശുദ്ധ ഉപ്പും കയ്യിൽ പിടിച്ചും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഹോ എക്സാം ഹോളിൻ്റെ ആ ആ സ്ഥലത്ത് ഉപ്പ് ആരും ചവിട്ടാത്ത സ്ഥലത്ത് വിശ്വാസ പ്രമാണം ചെല്ലി മാതാ വിശ്വാസം പ്രമാണം ചൊല്ലി ആരും എടുത്ത് വിതറി പ്രാർത്ഥിച്ചു അങ്ങനെ കയ്യിൽ വിശുത്തൂപ്പും പിന്നെ ഇരിക്കുന്ന സ്ഥലത്തും എല്ലായിടത്തും ഉപ്പ് വിതറി പിന്നെ പ്രതീക്ഷിക്കേണ്ട പ്രാർത്ഥന ചൊല്ലി ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും പ്രതീക്ഷിക്കേണ്ട പ്രാർത്ഥന ചൊല്ലി അങ്ങനെയായിരുന്നു എക്സാം ഹാളിലോട്ട് പോയേ അപ്പോൾ ഒരിക്കലും ഇല്ലാത്ത ഒരിക്കലും എനിക്ക് ഒരു പേ ആ സമയത്ത് എനിക്കൊരു ഭയവും ഒന്നും ഇല്ലായിരുന്നു പല പല എക്സാമുകളിൽ എനിക്ക് ഭയങ്കര ഭയവും പേടിയൊക്കെ ആയിരുന്നു പക്ഷെ ആ എക്സാമിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദവും ഒരു ആത്മവിശ്വാസവും അങ്ങനെയായിരുന്നു ആ എക്സാം ഹാളിലോട്ട് ഞാൻ കയറിയപ്പോൾ പലവിധ ആകെ വരലുണ്ടാകുന്ന പിള്ളേരെ ഉണ്ടായിരുന്നുള്ള എക്സാമിന് അപ്പോൾ ഞാൻ എക്സാം ഹോളിലോട്ട് ഇരുന്നപ്പോൾ ആ ആ എക്സാം ഹോളിൽ എക്സാമായിട്ട് വന്നത് മാതാവിനെ മാതാവിനെ പോലെ കാണുന്ന ഒരു പറുതായിട്ടൊരു ചേച്ചിയായിരുന്നു അപ്പോൾ ആ ശരിക്കും ആ മാതാവ് എന്നോട് ചി സംസാരിക്കുന്ന പോലെ എനിക്കൊരു ടെൻഷനില്ല ആ ആ ചേച്ചിയുടെ പുഞ്ചിരി കണ്ട് അത് കഴിഞ്ഞിട്ട് എല്ലാവരും എക്സാം ഹാളിലോട്ട് പോയി പലവിധ ആവശ്യങ്ങളിലായിട്ട് എക്സാം ഹോളിൽ എൻ്റെ കൂടെ എക്സാം എഴുതിയവർ പലവിധ ആവശ്യങ്ങളായിട്ട് പുറത്തോട്ട് പോയപ്പോൾ ഞാൻ തന്നെയായിരുന്നു ആ എക്സാം ഹാളിൽ അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എക്സാം ഹാളിൻ്റെ എക്സാം ഹാളിൻ്റെ ഗേറ്റിലായിട്ട് ഒരു സഹോദരൻ വന്നു സിസ്റ്റർ എക്സാം ബി ടു എക്സാം എഴുതാൻ പോവുമായിരുന്നു ആണോ എന്ന് എന്നോട് ചോദിച്ചു ഞാനപ്പോൾ പറഞ്ഞു അതെ സാർ അപ്പോൾ ആ ആ ചേട്ടൻ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പുഞ്ചിരിച്ചു ഓൾ ദി ബെസ്റ്റ് സിസ്റ്റർ ഈ വിൽ പാസ് ജനമലിൽ എന്നോട് പറഞ്ഞ് അപ്പോൾ ആ ആ സഹോദരൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഞാൻ എന്തായാലും ജയിക്കും അത് ഈശോ എന്നോട് പറഞ്ഞതാണ് ഈശോ എന്നോ എന്നോട് വന്ന് പറഞ്ഞ് സംസാരിച്ചതുപോലെ എനിക്ക് തോന്നി അത് എക്സാം കഴിഞ്ഞിട്ടും പക്ഷേ എക്സാം എനിക്ക് പാടായിരുന്നു എക്സാം പക്ഷേ മറ്റ് എക്സാമുകളിലേക്ക് മുമ്പ് മറ്റെ എക്സാമുകളെക്കാൾ അധികമായിട്ട് എനിക്ക് സമയത്തിനുള്ളിൽ എഴുതി തീർക്കാനും നന്നായിട്ട് എഴുതി തീർക്കാനും മാതാവിനെ സഹായിച്ചു അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞ് ഞാൻ പ്രതീക്ഷകളുടെ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയി പ്രാർത്ഥിച്ചു പ്രതീക്ഷകളുടെ പ്രാർത്ഥന കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചു മാതാവിനോട് പറഞ്ഞു മാതാവ് നീ തന്നെ ആയിരിക്കണം എൻ്റെ എക്സാം എക്സാം നോക്കുന്ന സാർ അങ്ങനെ മാതാവിന് സമർപ്പിച്ചു അതുപോലെ തന്നെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഓരോ ദിവസവും ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ എന്നും പ്രതീക്ഷീകരണ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രതീക്ഷ പ്രാർത്ഥന എന്നും ചൊല്ലാൻ ശ്രമിച്ചു മാതാവിന് സമർപ്പിച്ചു അമ്മ അമ്മ മാതാവ് അമ്മ തന്നെ ആയിരിക്കണം എൻ്റെ എക്സാം നോക്കുന്നത് ഇത് ഈ എക്സാം ഞാൻ ജയിക്കുകയാണെങ്കിൽ എന്ത് എന്തായാലും ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് എക്സാമിന് തലേ ദിവസം രണ്ട് ദിവസം മുമ്പ് അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ ഒരു പേപ്പറിൽ എഴുതി കൊടുത്തായിരുന്നു അപ്പോൾ എക്സാം എഴുതുമ്പോൾ എനിക്ക് ശരിക്കും ബോധ്യമായിരുന്നു അ മാതാവിൻ്റെ കൂടെ വന്ന് തന്നെ സഹായിച്ചു ഞാൻ എക്സാം ജയിക്കും അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം എന്നും പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന ചൊല്ലി മാതാവിന് മുമ്പ് സമർപ്പിച്ചു അപ്പോൾ എക്സാമിൻ്റെ ഇത് ഇത് എക്സാമിൻ്റെ പോസ്റ്റ് വന്നപ്പോൾ ഞാനത് തുറക്കാതെ വിശ്വാസ പ്രമാണം ചൊല്ലി അമ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അങ്ങനെ മാതാവിന് സമർപ്പിച്ച് അങ്ങനെയാണ് തുറന്നത് അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ മാതാവ് എന്നെ ആ ബി ട് ജർമ്മൻ എക്സാം എന്നെ ജയിപ്പിച്ചു അതുപോലെ തന്നെ എൻ്റെ ചേച്ചി ഒ ഇ ടി എക്സാമും ഞാൻ മാതാവിന് സമർപ്പിച്ചു മാതാവ് ഈശ്വ ചേച്ചിയെ വിജയിപ്പിച്ചു അതുപോലെ തന്നെ അവിടുന്ന് കടം മാറി അയർലൻഡിലോട്ട് പോകാനും ചേച്ചിയുടെ വീട് വിൽക്കാനും ഒക്കെ സഹായിച്ചു അതുപോലെ തന്നെ എൻ്റെ പല എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച പല പലവർക്കും ഞാൻ പ്രാർത്ഥിച്ച് ലൈറ്റെടുക്കാൻ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതെല്ലാം മാതാവ് കേട്ട് അതിനുള്ള ഉത്തരം നൽകി അവരെ സഹ എനിക്ക് തോന്നിയിട്ടുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകി അതുപോലെ മറ്റുള്ളവരെ ഈശോയിലോട്ട് നയിക്കാനും ഈശോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മാതാവിനോട്ട് അടുക്കാനും കൃപ നൽകി അതുപോലെ തന്നെ വിശുദ്ധിയിൽ ജീവിക്കാനും കൂടുതലായി ഈശോ സ്നേഹിക്കാനും വിശുദ്ധ കുംഭ കുംഭസ്സാരത്തിനായിട്ട് എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്നും എപ്പോഴും ഞങ്ങൾ നമ്മളെപ്പോഴും വിശുദ്ധിയിലായിരിക്കാനും മാതാവ് എന്നോട് പറയുന്നത് പോലെ തോന്നി അതുപോലെ തന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞത് ഞാൻ ആയിരിക്കുന്ന കമ്മ്യൂണിറ്റിയിലെ എൻ്റെ സിസ്റ്റേഴ്സിനോട് ആ അവരുടെ അവരോട് ആയിരിക്കുന്ന പോലെ സ്നേഹത്തോട് പെരുമാറാനും അങ്ങനെ ഞാൻ ഞാൻ ശുശ്രൂഷിക്കുന്ന സു പേഷ്യൻസിനെ കാരുണ്യത്തോടെ നോക്കുവാനും ഒക്കെ ആയിരുന്നു അത് അവിടെ ആയിരിക്കും പത്രം കൊടുക്കുവാനും അങ്ങനെ കരുണ്യപ്രവൃത്തി ചെയ്യാനും ജർമ്മനിയിൽ അങ്ങനെ അവസരം കിട്ടാത്തപ്പോൾ ഞാൻ നോക്കുന്ന പേഷ്യൻസിനെ എത്രമാത്രം കാരുണ്യത്തോടെ പെരുമാറും അങ്ങനെ അതൊക്കെയായിരുന്നു എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ പിന്നെ അവിടെ കോൺവെൻറ്റിൽ അടുത്ത് തന്നെ ഒരു വിശ സിമത്തേരി ഉണ്ട് ഞാൻ പറ്റ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഓഫുള്ള ദിവസങ്ങളിൽ എപ്പോഴും സിമത്തേരി സന്ദർശിച്ച് വിശുദ്ധീകരണ ആത്മാക്കു വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കുക അതൊരു കാരണപ്രവർത്തിയായിട്ട് ഈശോയെ സ്വീകരിക്കണമേ എനിക്ക് വേറെ കാരണപ്രവർത്തികളൊന്നുമില്ല അങ് അപ്പോൾ അങ്ങനെ കാരണപ്രവർത്തിയായിട്ട് ഈശോ ആ വിശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അതെൻ്റെ ഇന്വേഷനായി പറ്റാവുന്ന ദിവസങ്ങളൊക്കെ നിയോഗങ്ങൾ വെച്ച് വിശുദ്ധി വിശുദ്ധ സിമിറ്റർ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ പരിശ്രമിച്ചു അതുപോലെ തന്നെ ചേച്ചി എക്സ് ചേച്ചിക്ക് എക്സാം ഓയിറ്റ് എക്സാം ജയിച്ചതും ചേച്ചി ഓൺലൈൻ ഉടമ്പടി എടുത്ത് ചേച്ചി അതും ഇവിടെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ചേച്ചിക്ക് കഴിഞ്ഞില്ല ചേച്ചിക്ക് വേണ്ടി ചേച്ചിക്ക് അയർലൻഡ് പെട്ടെന്ന് പോകേണ്ടി വന്നു ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതായിരിക്കും ചേച്ചിക്ക് വേണ്ടിയും ഞാൻ സാക്ഷ്യം പറയുന്നു അതുപോലെ എൻ്റെ സിസ്റ്റർ സോമ്യ ഫ്രാൻസിസും ഓൺലൈൻ ഉടമ്പടി എടുത്തു സിസ്റ്ററും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും അതുകൊണ്ടൊക്കെയാണ് ഈശോ ഈശോയോടും മാതാവിനോടും കൂടുതൽ അടുക്കാൻ സാധിച്ചു അത്ര ഒത്തിരി നന്മകളും കൃപകളും നൽകിയ പരിശുദ്ധ ഒരായിരം നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഏറെ പ്രത്യേകിച്ച് ജർമ്മൻ പരീക്ഷ ബി റ്റു എഴുതി ജയിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം അപ്പം അതിൽ ഉടമ്പടിയിലേക്ക് കടന്നു വരുവാനായിട്ട് സഹോദരി മൂത്ത സഹോദരി അതിനൊരു കാരണമായി ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു എന്നുള്ളത് കാരണം ഏറെ പ്രത്യേകിച്ച് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മൾ ഏറെ പ്രത്യേകിച്ച് കോവിഡ് സമയത്താണ് ഈ ഓൺലൈൻ ഉടമ്പടി ലൈറ്റ് ക്യാൻഡലും ആരംഭിക്കുന്നത് പക്ഷേ ഇന്നും ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരുപാട് പേര് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ഇതേപോലെ പുറത്ത് ഉള്ള ആൾക്കാർ ഇവിടെ അവധിക്ക് വരുമ്പോൾ സാക്ഷ്യം പറയാനെത്തുകയും അവർ തീർത്ഥാട ഉടമ്പടിയിലേക്ക് ലൈഫ് മാറ്റുകയും ചെയ്യുന്നുണ്ട് അപ്പം മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇവിടെ എത്തിക്കുന്നത് പോലെ ഓൺലൈനിൽ ഉടമ്പടി ഒരു മാതാവിൻ്റെ കരം പോലെ വർത്തിക്കുന്നതായിട്ട് നമുക്ക് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും ഇതെപ്പിച്ച് ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ഇപ്പം ഓൾറെഡി സമർപ്പിത ജീവിതത്തിലുള്ളപ്പോൾ തന്നെയും അപ്പോൾ ആത്മീയമായിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള എല്ലാ റിക്വയർമെൻസും ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തുകൊണ്ട് ഒരുപാട് പേർ പുരോഹിതരും സമർപ്പിതരും വചനപ്രഘോഷണ മേഖലയിലുള്ളവരും കരസ്മാറ്റി നവീകരണ പ്രസ്ഥാനത്തിലുള്ളവരൊക്കെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഉടമ്പടി എടുക്കുന്നതും സാക്ഷ്യം പറയുകയൊക്കെ നമ്മൾ കാണുന്നതാണ് അപ്പം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തീക്ഷ്ണതയോടു കൂടി ആത്മീയ ജീവിതം കൂടുതൽ മുൻപോട്ട് നയിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ വലിയൊരു ശക്തമായിട്ടൊരു സാന്നിധ്യം അനുഭിക്കാൻ ഉടമ്പടി സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കാരണം അപ്പോൾ ഒരു സാക്ഷ്യം ആ ഒരു ബോധ്യം നൽകുവാൻ നമ്മളെ സഹായിക്കട്ടെയെന്നും ഇപ്പം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ഇനിയും ശക്തമായിട്ട് ഈ ഒരു സമർപ്പിത ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റർമാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക